നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 4, 5, 6 തീയതികളിലെ രാശിഫലങ്ങൾ, ദിനഫലങ്ങൾ ആണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂലൈ 4-ന് വെളുപ്പിന് 3:19 AM മുതൽ ജൂലൈ 6-ന് വൈകിട്ട് 4 PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരാചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഒരു 1-2% ഫലപ്രാപ്തി കുറയും. പിന്നെ ദക്ഷിണ ചോദിച്ചു വാങ്ങാൻ പാടില്ല, അറിയാം. പക്ഷേ ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. ദക്ഷിണ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾക്ക് തരിക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, കമൻറ്റ്, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഓക്കെ, ഇന്ന് ആദ്യം സാധാരണ പോലെ മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് നല്ല ദിവസങ്ങളാണ്, ഗുണാധിക്യമുള്ള നല്ല ദിവസങ്ങളാണ്. 6 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ട് വരുന്നു. ചന്ദ്രനും അനുകൂലമാണ് ഇവിടെ. പിന്നെ ഇവർക്ക് ശനി ദോഷകരമായിട്ട് നിൽക്കുകയാണ്, ഏഴ് ശനി തുടങ്ങിയൊക്കെയാണ്. അപ്പോൾ ശനിയാഴ്ച വ്രതമെടുത്ത് അയ്യപ്പന്, ശിവന്, അതുപോലെ തന്നെ ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് പെട്ടെന്ന് പറയാവുന്ന ഇതാണ്: സർപ്പം 11-ാം ഭാവത്തിൽ, സൂര്യൻ 3-ാം ഭാവത്തിൽ. പൂർവിക സ്വത്ത് ലഭിക്കാം. പൂർവിക സ്വത്തിൽ നിന്ന് ആദായം ലഭിക്കാം. കൃഷി വഴിയോ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് വഴിയോ പിതൃസ്വത്ത് ലഭിക്കാം. പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ മിഥുനം മാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം ലഭിക്കാം. പിന്നെ ചന്ദ്രനും ശുക്രനും അനുകൂലമായിട്ട് വരുന്നു. അപ്പോൾ ഈ ദിവസങ്ങളിൽ ഇവർക്ക് ശാരീരിക മാനസിക അസ്വസ്ഥതകൾ എന്തെങ്കിലും ഉണ്ടായിരുന്നത് ശമിക്കാൻ, കുറയാൻ ഇടവരും. വിവിധ സ്രോതസ്സിൽ നിന്നും ധനവരവ്. പിന്നെ ശുക്രനും സർപ്പവും അനുകൂലമായതിനാൽ ഭാഗ്യ പരീക്ഷണങ്ങളിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. ശുക്രനും ബുധനും അനുകൂലം. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാകും. അതുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ് ചെയ്യുന്നവർക്കും നേട്ടമുള്ള ദിവസങ്ങളാണ്. മേടം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാനം 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്കും ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ചൊവ്വ മാത്രമാണ് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടുകൾ നടത്തുക, പാലഭിഷേകം ഭസ്മാഭിഷേകമൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഇവർക്ക് 4 ഗ്രഹങ്ങളെ അനുകൂലമായിട്ടുള്ളൂ. എങ്കിലും ശനിയും വ്യാഴവും ശക്തമായിട്ട് ഇവർക്ക് അനുഗ്രഹം നൽകുകയാണ്. വ്യാഴം 2-ാം ഭാവത്തിൽ നിൽക്കുന്നു, ശനി 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു വർഷക്കാലം, അതായത് 2026 മെയ് 15 വരെയെങ്കിലും ഇവർക്ക് വ്യാഴം അനുകൂലമാണ്. ശനി 2.5 വർഷം, ഇനി 2.25 വർഷമേ ഉള്ളൂ, അപ്പോൾ അനുകൂലമാണ്. അപ്പോൾ ഈ ഒരു ഫലം പൊതുവെ ഏകദേശം ഒരു വർഷം ഇനിയും 2026 മെയ് 15 വരെയും ഈ ഒരു നിലവാരമായിരിക്കും പൊതുവേ ഉള്ളത്. പൊതുവെ ഇവർക്ക് നല്ല കാലമാണ് ഇടവൻ രാശിക്ക്. അത് ഏകദേശം ഒരു വർഷത്തോളം വരും. പിന്നെ ഇവർക്ക് ചന്ദ്രനും ശുക്രനും വ്യാഴവും അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ചെറിയ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നത് അകന്നു നിൽക്കും. ശമിക്കാനും പൂർണ്ണമായിട്ടും മാറാനും ആരോഗ്യം രക്ഷപ്പെടാനും ആരോഗ്യം വർദ്ധിക്കാനും സൗന്ദര്യം കൂടാനും ഒക്കെ സാധ്യതയാണ്. ശുക്രനും വ്യാഴവും അനുകൂലം. അപ്പോൾ പുതിയ സുഹൃത്തുക്കളെ ലഭിക്കും. പഴയ സുഹൃത്ത് ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, അതായത് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അതും അതുപോലെ തന്നെ ശുക്രനും അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് പ്രതീക്ഷിക്കാം. പിന്നെ ശനി 11-ാം ഭാവത്തിൽ അതിശക്തമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും ഇവർക്കൊരു വിജയസാധ്യത നിലനിൽക്കുന്നു. അതുപോലെ തന്നെ സാങ്കേതിക മികവ് കൊണ്ട് ഇവർക്ക് വിസ്മയങ്ങൾ സൃഷ്ടിച്ച് ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യാൻ പറ്റും. സുഹൃത്ത് ബന്ധങ്ങൾ പുതുതായിട്ടുണ്ടാകുന്നതും ഒക്കെ, അതുപോലെ തന്നെ ഇവർക്ക് സമൂഹത്തിലെ ഉന്നതരുമായിട്ട് സൗഹൃദം സ്ഥാപിക്കാനും അത് ആ സൗഹൃദങ്ങൾ ഇപ്പോഴും ഭാവിയിലും ഇവർക്ക് നേട്ടങ്ങളുണ്ടാക്കും. ഇടവൻ രാശിക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇനി മിഥുനം രാശി, മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്കും ഗുണാധിക്യമാണ് ഞങ്ങൾ പറയുന്നത്. 5 ഗ്രഹങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ടുണ്ട്. എങ്കിലും ശനിയും വ്യാഴവും ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ, അതായത് കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവർക്ക് നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളുണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ പറ്റും. രാഷ്ട്രീയ രംഗത്ത് നേട്ടമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് അത്യാവശ്യം മോശപ്പെട്ട ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ. ശുക്രൻ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് നിൽക്കുന്നത്. പിന്നെ ഒരാശ്വാസമുള്ളത് ശനി 9-ാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. അപ്പോൾ ശനിദോഷം അല്പം കുറവാണ്. എങ്കിലും നമ്മൾ എല്ലാ ദിവസവും ക്ഷേത്രദർശനം നടത്തുക. ഈ ദിവസങ്ങളിൽ സൂര്യൻ, വ്യാഴം, സർപ്പം, അതിൽ തന്നെ സർപ്പം നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. അപ്പോൾ സർപ്പക്ഷേത്രത്തിൽ സർപ്പവിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച ക്ഷേത്രങ്ങളിൽ ദിവസവും ദർശനം നടത്തുക. വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, അതുപോലെ തന്നെ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ. പൊതുവെ എല്ലാ ദിവസവും ക്ഷേത്രദർശനം നടത്തുക, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ ഈ അല്പം ദോഷാധിക്യമുള്ളത് നമുക്ക് ഗുണാധിക്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. കാരണം 5 ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു.
ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക്, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പറ്റുമ്പോഴൊക്കെ വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് സൂര്യനും വ്യാഴവും 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്കാണ്. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, ഇവർക്ക് രക്ഷ നൽകുന്നത് അതാണ്. അതുകൊണ്ടാണ് ഗുണദോഷ സമ്മിശ്രം എന്നെങ്കിലും നമുക്ക് പറയാവുന്നത്. അതിൻ്റെ ഗുണവർദ്ധനവിന് വേണ്ടി, അതായത് ഈ 11-ാം ഭാവത്തിൽ സൂര്യനും വ്യാഴവും നിൽക്കുന്നതിൻ്റെ ഗുണവർദ്ധനവിന് വേണ്ടി ഞായറാഴ്ച ശിവന് വഴിപാടുകൾ നടത്തുക, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് വഴിപാടുകൾ നടത്തുക. പൊതുവെ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നങ്ങളുള്ള ദിവസങ്ങളാണ്. ഇനി കന്നിരാശി, ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയും ചൊവ്വയും പ്രതികൂലമാണ്, ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന്. അതുപോലെ ഇവർക്ക് സൂര്യൻ കർമ്മസ്ഥാനത്ത് 10-ാം ഭാവത്തിൽ നിൽക്കുന്നു, ബുധൻ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയാണ്. പിന്നെ രാഹു അനുകൂലമാണ്, പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത, പിതൃഗുണം, സർപ്പവും സൂര്യനും അനുകൂലമാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഭാഗ്യപരീക്ഷണങ്ങൾക്കും ഇവർക്ക് നല്ല ദിവസങ്ങളാണ്. പിന്നെ തുലാം രാശി. തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇവർക്ക് ഇനിയിപ്പോൾ ദാ ഒരെണ്ണം എഴുതിയിട്ടിട്ടുണ്ട്, തുലാം രാശിക്കാർക്ക് ഇടിവെട്ട് സൗഭാഗ്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടിട്ടുണ്ട്. അത് ജൂലൈ 24 തൊട്ട് 28 വരെ 9 ഗ്രഹങ്ങളും സൂര്യൻ ഉൾപ്പെടെ. ഇപ്പോൾ സൂര്യൻ 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് അവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. പക്ഷെ അതും ഇവിടെ അനുകൂലമായിട്ട് വരും. ഈ ജൂലൈ 24 മുതൽ 28 വരെയുള്ള 5 ദിവസങ്ങൾ. അതിനെപ്പറ്റി ഒരു വീഡിയോ പ്രതീക്ഷിക്കാം. പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഇടാം.
ഇവിടെ ഈ ദിവസങ്ങളെന്ന് പറയുമ്പോൾ തുലാരാശിക്കാർക്ക് ഭാഗ്യമുണ്ട്. 3 വർക്കിംഗ് ഡേയ്സ് ഇവർക്ക് അനുകൂലമാണ്. 4, 5, 6. 6-ാം തീയതി വൈകിട്ട് 4 മണി വരെയും ഇവർക്ക് നേട്ടമാണ്. അപ്പോൾ ഇവിടെ 8 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ തന്നെ ഈ ചോതി വരുന്ന ദിവസം, അതായത് 5-ാം തീയതി ശനിയാഴ്ച ഭാഗ്യം ഏറ്റവും കൂടുതലുള്ള ദിവസമായിരിക്കും. 8 ഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്ക് ഭാഗ്യം തുണയ്ക്കുകയാണ്. അതാണ് ഈ ഇടിവെട്ട് സൗഭാഗ്യം. ഇത് ജ്യോതിഷമാണ് ഞങ്ങൾ പറയുന്നത്, അല്ലാതെ ജീസസ് സാംബശിവൻ്റെ രാശി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പൊക്കി പറയുന്നില്ല. ജ്യോതിഷത്തിൽ കാണുന്നത് നമ്മൾ പറയുന്നു, അതിനെന്നെ പഴിക്കേണ്ട കാര്യമില്ല. ജ്യോതിഷം വിശ്വസിക്കുന്നവർക്ക് ഇത് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. ഇത് കാണാതിരിക്കുകയും ചെയ്യാമല്ലോ. ഇതിപ്പോ തുലാം രാശിക്ക് 8 ഗ്രഹങ്ങൾ അനുകൂലമാണ്. എന്തും പ്രാർത്ഥിച്ചാൽ നടക്കുന്ന കാലമാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് നല്ല കാലമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് കാര്യമില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റു, 5:13 പ്രാർത്ഥിച്ചു, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. 6 മണിക്ക് ഗണപതി ഹോമവും ഒക്കെ പോയി കണ്ടു. മിക്കവാറും എല്ലാ ദൈവങ്ങളെയൊക്കെ തൊഴുതിട്ടാണ് വന്നിരുന്ന് ഇത് പറയുന്നത്. പിന്നെ ഇത് മാത്രം പോരാ, മനസ്സിലായില്ലേ? ഇതൊക്കെ അനുഭവവേദ്യം ആവണമെങ്കിൽ, ഇടിവെട്ട് സൗഭാഗ്യം അനുഭവവേദ്യം ആവണമെങ്കിൽ നമ്മൾ കർമ്മത്തിൽ ശുദ്ധി ഉണ്ടാകണം. ഈശ്വരന് ഇഷ്ടമില്ലാത്ത ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല, ചിന്തിക്കാൻ പോലും പാടില്ല. മനസ്സിലായില്ലേ? ഇത് അതിൻ്റെ സാങ്കേതിക പദം ശരിയാണെന്ന് പറഞ്ഞുകൂടാ, എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു പ്രപഞ്ചശക്തിക്കൊരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുണ്ട്. അതിൻ്റെ സാങ്കേതിക പദം ശരിയാണോന്ന് എനിക്കറിയില്ല, എങ്കിലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ മാത്രമല്ല, പറയുന്ന വാക്കുകൾ മാത്രമല്ല, നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ചെറിയ ചിന്തകൾ പോലും ഈ പറഞ്ഞ ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡിൽ സേവ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനനുസരിച്ച് നമുക്ക് ഓരോ ഗുണാനുഭവങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി അതാണ് ഏറ്റവും പ്രധാനം.
അതായത് ഈശ്വരന് ഇഷ്ടമല്ലാത്ത ഒരു ചിന്ത പോലും നമുക്ക് പാടില്ല. പിന്നെയാണ് വരുന്നത് വാക്കുകളും പ്രവൃത്തികളും. അതൊക്കെ ശുദ്ധമായിരിക്കണം, അത് ഏറ്റവും പ്രധാനം. പിന്നെ നമ്മുടെ ഈ ഗ്രഹനിലയിൽ, ഈ ഗ്രഹനില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ളത് കഴിഞ്ഞ ജന്മത്തിലെ നമ്മളെങ്ങനെ ജീവിച്ചോ അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഓക്കെ, ആ ഗ്രഹനിലയിൽ ഗ്രഹങ്ങളൊക്കെ അനുകൂലമായിട്ട് നിൽക്കണം. അതുപോലെ തന്നെ ഈ മഹാദശ, ഇപ്പോൾ നിങ്ങളുടെ നടക്കുന്ന മഹാദശ, അതുപോലെ തന്നെ അപഹാരം, ഇതൊക്കെ അനുകൂലമായിരിക്കണം. അതുപോലെ തന്നെ ദാനധർമാദികൾ ചെയ്യണം. പിന്നെ തീർച്ചയായിട്ടും ക്ഷേത്ര ദർശനവും മന്ത്രജപങ്ങളും നിർബന്ധമാണ്. ഓക്കെ, ഇതെല്ലാം കൂടി ഒത്തുചേരുമ്പോഴേ ഈ ഇടിവെട്ട് സൗഭാഗ്യം വരുള്ളൂ. ഓക്കെ, ഈ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ പറയും ഇടിവെട്ട് സൗഭാഗ്യം എന്ന്, എന്നിട്ട് ചിലർക്ക് ഒന്ന് ഇടിവെട്ടുന്നുമില്ല മഴ പെയ്യുന്നുമില്ല എന്നൊക്കെ പരാതി പറയുന്നുള്ളൂ. അപ്പം അവർ ഈ പറഞ്ഞ കണക്ക് അവരുടെ കർമ്മശുദ്ധിയും പിന്നെ ഈശ്വരനായിട്ട് ചേർന്ന് നിൽക്കണം. അതായത് വെളുപ്പിന് 4 മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷം പേർക്കും പറ്റത്തില്ല. ഓക്കെ, 4 മണി, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ കിടന്നുറങ്ങിയിട്ട് ജ്യോതിഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ 5:13 ഷാർപ്പ് ആ കൃത്യ ടൈമിന് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ശ്യാമളാദണ്ഡകം, അതുപോലെ തന്നെ മഹാവിഷ്ണുവിന് സഹസ്രനാമ, അത് അങ്ങനെ നമ്മൾ ഉണർന്നിരിക്കുന്ന 16 മണിക്കൂറിൽ, ഞാൻ 18 മണിക്കൂറാണ് ഉണർന്നിരിക്കുന്നത്. ഈ 16 മണിക്കൂറും നമ്മൾ പ്രാർത്ഥനാ നിരതരായി മന്ത്രജപങ്ങളോടെ പ്രാർത്ഥനയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ചേരുമ്പോഴേ ഈ ഇടിവെട്ട് സൗഭാഗ്യമൊക്കെ വരത്തുള്ളൂ. അല്ലെങ്കിൽ വലിയ പാടാ. കിടന്നുറങ്ങിയിട്ട് ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ കിടന്നുറങ്ങിയിട്ട് ജ്യോതിഷനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന്, അത് നിങ്ങളുടെ മഹാദശ മോശമാണെങ്കിൽ പോലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കർമ്മങ്ങൾ പ്രാർത്ഥനയോടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ എത്ര വലിയ ദുര്യോഗം ജാതകത്തിലുണ്ടെങ്കിലും നമുക്ക് ഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ഇപ്പോൾ ഞാനുമായിട്ട് വാട്സാപ്പ് കണക്ഷനൊക്കെ ഉള്ളവർക്ക് ഞാൻ എൻ്റെ ഒരു ജീവിതചര്യ അനുസരിച്ചുള്ള ഇതൊക്കെ ഇട്ടു ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാനുമായിട്ട് വാട്സാപ്പ് കണക്ഷൻ ഉണ്ടാക്കുക നിങ്ങൾ. അപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞു തരാം. ഇത് ഡീറ്റെയിൽഡായിട്ട് ഇപ്പോൾ തന്നെ 18 മിനിറ്റായി, ഡീറ്റെയിൽഡായിട്ട് ഇതിനകത്ത് പറയാൻ ഒക്കില്ല. അപ്പോൾ എൻ്റെ വാട്സാപ്പിൽ കണക്ഷൻ എടുക്കുക. ദയവേത് ഫോൺ വിളിക്കരുത്. നമ്പർ പറയാം, വാട്സാപ്പ് നമ്പർ പറയാം, 9847291363. ഓക്കെ, അതിനകത്ത് വാട്സാപ്പിൽ നിങ്ങളുടെ ഒരു ഹലോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ ഒരു 5 വോയിസ് മെസ്സേജ് ഉണ്ട്. ഏതാണ്ട് ഒരു മണിക്കൂറായിട്ട് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു 5 വോയിസ് മെസ്സേജ് ഉണ്ട്. എല്ലാം കൂടി ചേർന്ന് ഏകദേശം ഒരു മണിക്കൂറോളം വരും. അതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങളെല്ലാം അനുഷ്ഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഗ്രഹനിലയിൽ ഏത് അഷ്ടമശനിയാണെങ്കിലും ജന്മ രാഹു ആണെങ്കിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാവും. എന്തായാലും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ചൊവ്വ മാത്രമാണ് ഇവിടെ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. 3 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ശനി പക്ഷേ 5-ാം ഭാവത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഉള്ള ഫലം തരും. എങ്കിലും അഷ്ടമത്തിൽ സൂര്യനും ഈ വ്യാഴവും കൂടി നിൽക്കുന്നു. അതിൻ്റെ കൂടെ ഇന്ന് ഈ ദിവസങ്ങളിൽ ചന്ദ്രനും പ്രതികൂലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ഏകദേശം 5 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം തരും. അപ്പോൾ ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. നമ്മുടെ ചിങ്ങം രാശിയുടെ കാര്യം പറഞ്ഞ പോലെ ഇവർ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണുവിന്, തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ, അതുപോലെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക്. അത് എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. വഴിപാടുകൾ നടത്തുക. വൃശ്ചികം രാശിക്ക് ചൊവ്വ അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിൽ സാധ്യതയുണ്ട്, ധനപരവ സാധ്യതയുണ്ട്. പിന്നെ രാഷ്ട്രീയ രംഗത്തൊക്കെ ചെറിയ രീതിയിലുള്ള ഉയർച്ച പ്രതീക്ഷിക്കാം, നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ നിയമപരമായ പ്രശ്നങ്ങളിൽ ഒരു അനുകൂലമായ മാറ്റം പ്രതീക്ഷിക്കാം. എങ്കിലും പൊതുവെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ ഇവർക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാട ആദ്യ പാദം. ധനുരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് വ്യാഴം 7-ാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ദൈവാധീനം ഉണ്ടെന്ന് മാത്രമല്ല, ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഊഷ്മളമായ അനുഭവങ്ങൾ, പ്രണയ ബന്ധങ്ങളിൽ, അതുപോലെ തന്നെ വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടമുണ്ടാവും. പിന്നെ ഇവിടെ ഇവർക്ക് ചന്ദ്രൻ ഈ ദിവസങ്ങളിൽ അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ അവസ്ഥാനത്താണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകളൊക്കെ നീങ്ങും. പിന്നെ ബുധൻ അനുകൂലമാണ്. അപ്പോൾ 8-ാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ഈ രോഗശമനം നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാവും. പിന്നെ സർപ്പം ഇവിടെ അനുകൂലമാണ്. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം ലഭിക്കും. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ശനിയാഴ്ച ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തണം. ശനി മാത്രമാണ് ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഇനി മകരം രാശി. ഉത്രാടം അവസാനം 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. വ്യാഴം പ്രതികൂലമാണ് 6-ാം ഭാവത്തിൽ. വ്യാഴാഴ്ച നിർബന്ധമായിട്ടും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനി, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ ഇവ 4 ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിലും ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് പറയുന്നത്. എങ്കിലും ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ശനി നല്ല സ്ഥാനത്ത് നിൽക്കുന്നു 3-ാം ഭാവത്തിൽ. അപ്പോൾ സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, ശുക്രൻ അനുകൂലമാണ്, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. സൂര്യൻ ഇവിടെ അനുകൂലമാണ് 6-ാം ഭാവത്തിൽ. അതുകൊണ്ട് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം. പിന്നെ ചന്ദ്രൻ ഇവിടെ 11-ാം ഭാവത്തിൽ ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, അതെ അല്ല, കർമ്മഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്, അനുകൂലമാണ്. അപ്പോൾ കർമ്മമേഖലയിലെ അസ്വസ്ഥതകൾ നീങ്ങും. പിന്നെ പൊതുവെ ശാരീരിക മാനസിക ഉണർവ് ഉണ്ടാവും, ആരോഗ്യം അല്പം മെച്ചപ്പെടും. ഇനി കുംഭൻ രാശി. കുംഭൻ രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യം 3 പാദം. കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ഇവർക്ക് ശനി, സർപ്പം, ചൊവ്വ ഇവ പ്രതികൂലമാണ്.
ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ ആഴ്ചയിൽ 7 ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ശനിയാഴ്ച അയ്യപ്പന്, ശിവന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് 3 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബാക്കി 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരും. അപ്പോൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് പറയുന്നത്. ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും, ബന്ധങ്ങൾ സുദൃഢമാവും, പുതിയ സുഹൃത്തുക്കളെ കിട്ടാം. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യമാണ്. പുതുതായിട്ട് ഇത് കല്യാണം, വിവാഹം കാത്തു നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് നേട്ടം. പിന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഊഷ്മളമായ അനുഭവങ്ങൾ. ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. പിന്നെ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും ഇവർക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും. ഇനി മീനം രാശി. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും ജന്മശനിയാണ്. 12-ാം ഭാവത്തിൽ സർപ്പം നിൽക്കുന്നു. അപ്പോൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചന്ദ്രൻ ഇവിടെ പ്രതികൂലമാണ്, അഷ്ടമത്തിലാണ്. അപ്പോൾ ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. അതൊഴിവാക്കാൻ തിങ്കളാഴ്ച ശിവക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടുകൾ നടത്തുക. ജലധാര പ്രധാനമായിട്ടും നിർബന്ധമായിട്ടും ചെയ്യുക ശിവക്ഷേത്രത്തിൽ. ഇവിടെ 3 ഗ്രഹങ്ങൾ അനുകൂലം. ശുക്രൻ, കുജൻ, കേതു, ഇത് മൂന്നും അനുകൂലമാണ്. ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് കാണുന്നു. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്ത് നേട്ടമുണ്ടാവാം. അതുപോലെ തന്നെ നിയമപ്രശ്നങ്ങളിൽ ഇവർക്ക് അനുകൂലമായ വിധിയുണ്ടാവും. അതുപോലെ തന്നെ ശുക്രൻ അനുകൂലമാണ്, ബന്ധങ്ങൾ ഊഷ്മളമാവും. അതുപോലെ തന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവും പ്രതീക്ഷിക്കാം. 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം പറയുന്നു. ഇനി ഭാഗ്യ നമ്പറുകൾ 4/7/2025 2 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 4, 1, 7, 5, 9 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 5/7/2025 3 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 5, 7, 2, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 6/7/2025 4 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 6, 7, 2, 9, 3 ഇവയും ഭാഗ്യസംഖ്യകളാണ്.
ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 4, 5, 6 തീയതികളിൽ രാവിലെ 4:36 AM മുതൽ 5:24 AM വരെ ബ്രഹ്മമുഹൂർത്തമാണ് 4, 5, 6, 7 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 4, 5, 6 തീയതികളിൽ ഉച്ചയ്ക്ക് 12 മണി 6 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12 മണി 56 മിനിറ്റ് PM വരെ അഭിജിത്ത് മുഹൂർത്തമാണ് 4, 5, 6 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം നോക്കാം. 4-ാം തീയതി രാവിലെ 10:56 AM മുതൽ ഉച്ചയ്ക്ക് 12 മണി 31 മിനിറ്റ് PM വരെ രാഹുകാലമാണ് 4-ാം തീയതി വെള്ളിയാഴ്ച. 5-ാം തീയതി രാവിലെ 9:22 AM മുതൽ രാവിലെ 10:56 AM വരെ രാഹുകാലമാണ് 5-ാം തീയതി. 6-ാം തീയതി വൈകിട്ട് ഞായറാഴ്ച വൈകിട്ട് 5:15 PM മുതൽ വൈകിട്ട് 6:50 PM വരെ 6-ാം തീയതി രാഹുകാലമാണ്. രാഹുകാലത്തെ യാത്രകൾ ഒഴിവാക്കുക, പ്രത്യേകിച്ച് ദൂരയാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് ഈ സമയങ്ങളിൽ വിട്ടു നിൽക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 4-ാം തീയതി വെള്ളിയാഴ്ച ചുവപ്പ്, 5-ാം തീയതി ശനിയാഴ്ച കറുപ്പ്, നീല, 6-ാം തീയതി ഞായറാഴ്ച ചുവപ്പ്, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അതല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവുണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം, ശുഭദിനം.